അസ്സലാമു അലൈക്കും. ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ വേദന സഹിക്കാത്തവർ അല്ലെങ്കിൽ അനുഭവിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ചെറിയ തരത്തിലുള്ള വേദനയെങ്കിലും സഹിച്ചിട്ടുണ്ടാവാം. ഒന്നുകിൽ തലവേദന, പല്ലുവേദന, അങ്ങനെ ചെറിയ തരത്തിലായാലും വേദന സഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ വരുന്ന വേദനയ്ക്ക് വേഗം ശിഫ കിട്ടാൻ വേണ്ടിയിട്ട് അസ്മാഉൽ ഹുസ്ന അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഓരോ ഇസ്മിനും ഓരോ നേട്ടങ്ങളുണ്ട്. ഈ ഇസ്മുകൾ പതിവാക്കുന്നവർക്ക് പല നേട്ടങ്ങളും കരസ്ഥമാക്കാൻ കഴിയും. ഇതിൽ അസഹ്യമായ വേദന വന്നാൽ ഈ ഒരു ഇസ്മ 100 തവണ ചൊല്ലുക. അതിനുശേഷം കയ്യിൽ ഊതി മന്ത്രിച്ച് ആ ശരീരത്തിൽ എവിടെയാണോ വേദനയുള്ള ആ ഭാഗത്തേക്ക് തടവുക. കയ്യിൽ ഊതുന്നത് പോലെ തന്നെ വെള്ളത്തിൽ ഊതി മന്ത്രിച്ച് കുടിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ അസുഖമുള്ള ആൾക്ക് ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വലിയ ശുദ്ധിയിലുള്ള സ്ത്രീകൾക്കായാലും ഈ ദിക്ർ, ഈ ഒരു ഇസ്മ ചൊല്ലാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഇസ്മ ഏതാന്ന് ചോദിച്ചാൽ യാ അനിയു യാ അല്ലാ, യാ അനിയു യാ അല്ലാ. അപ്പോൾ നമ്മൾ പതിവാക്കേണ്ട ഇസ്മാണ് യാ അനിയു യാ അല്ലാ, യാ അനിയു യാ അല്ലാ. അതിൻ്റെ അർത്ഥം ഐശ്വര്യവാൻ, ധനികൻ എന്നൊക്കെയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുകൾക്ക് ഓരോ ഇസ്മിനും ഓരോ നേട്ടങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ ഒരു ഇസ്മ. അപ്പോൾ മറക്കണ്ട, 100 തവണ ഈ ഒരു ഇസ്മ ചൊല്ലി മന്ത്രിച്ച് തടവുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ കുടിക്കുകയോ ചെയ്യാവുന്നതാണ്.
അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.